ഉണക്കമീൻ അച്ചാർ, തുണ്ടൻ മീൻ അച്ചാർ ഇടാൻ പോവാണേ. എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ആദ്യം നമുക്ക് ഈ മീൻ വറുത്തെടുക്കണം. അതിന് മുമ്പ് കുറച്ച് കരിവേപ്പില ഇടണം. ഒന്നിച്ച് കുടഞ്ഞിടരുത്, ഓരോന്നോരോന്നായിട്ട് ഇടണം. ഇനി ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇതിന്റെ പുറത്ത് കൊടുക്കണം. മറ്റൊന്നും ഇടരുത്, ഇത് മാത്രം കുറച്ച്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലേ കരിയും. ഇത് ഇട്ടപാട് ഇളക്കരുത്, അങ്ങനെ പൊടിയും. ഇതായി കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചിടണം. മീൻ നമ്മൾ വറുത്ത് കോരിയേ ഞാൻ എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമ്മൾ ലേശം കടുക്, ഒരു സ്പൂൺ കടുക്, അത് പൊട്ടട്ടെ. എണ്ണ ഒന്ന് ക്ലീൻ ചെയ്തായിരുന്നു. അത് പൊട്ടി കഴിയുമ്പോൾ കുറച്ച് ഉലുവ, എന്റെ കൈക്കണക്കിലിട്ടതാണ്. അത് പൊട്ടി കഴിഞ്ഞാൽ നമ്മൾ ആ എണ്ണയിലേക്ക് കരിവേപ്പില ഇടുന്നത്. പിന്നെ വൃത്തിയാക്കി വെച്ച വെളുത്തുള്ളി, അതേപോലെ ഇഞ്ചി നുറുക്കി വെച്ച ഇഞ്ചി, ഒരു മൂന്നാല് പച്ചമുളക് നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇടുക. വെളുത്തുള്ളിയുടെ ഒരു കളർ ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ആദ്യം എല്ലാം ഞാൻ കറക്റ്റായിട്ട് എടുത്ത് വെച്ചു. ആദ്യം ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ എരിവുള്ള മുളക് പൊടി ഒരു 3 സ്പൂൺ എടുത്തു. ഇത് കാശ്മീരി മുളക് പൊടി, അതും എടുത്തു 2 സ്പൂണ്. ഇതൊരു ഇച്ചിരി അച്ചാർ പൊടി. നല്ലപോലെ ഇളക്കാം. ഇപ്പോൾ ഉപ്പൊരു ശകലം പോലും ചേർത്തിട്ടില്ല. കാര്യം മീൻ നല്ല ഉപ്പുണ്ടല്ലോ, ഉപ്പ് മീനായതുകൊണ്ട് ഉപ്പ് ചേർക്കാതെ ഇളക്കുകയാണ്. ഇനി ഇതിന്റെ പച്ചമണം മാറി ഒന്ന് മൂക്കുന്നവരെ ഇളക്കാം. മൂത്തിട്ടുണ്ട് കൂട്ടെല്ലാം. ഇനി നമ്മൾ അതിലേക്ക് വറുത്ത് കോരി വെച്ചിരുന്ന മീൻ ചേർക്കുക.